ചെറിയ ചെറിയ സെൻസർ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ഇത്രയും വയലൻസ്, നമ്മളിപ്പോൾ കൊറിയൻ പടങ്ങളിലൊക്കെ കാണുന്ന വയലൻസ് അത്രയൊന്നും ഇവിടെ മലയാളത്തിൽ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ടു മൂന്ന് തവണ സെൻസറിങ്ങിന് വിധേയമായിട്ടുണ്ട്.
ഉറപ്പായിട്ടും കാണും. ഞാൻ സിനിമകളെല്ലാം, ഞാൻ എന്നെ സിനിമയെന്ന് ആരെങ്കിലും ഒഴിവാക്കാൻ നോക്കിയാലും ഞാൻ മരണം വരെ സിനിമ കണ്ടുകൊണ്ടേ ഇരിക്കുന്ന ആളാണ്. എനിക്ക്
എന്ന് പറയുമ്പോൾ ഉണ്ണി പേഴ്സണലി ഞങ്ങൾ കുറച്ച് അടുപ്പമുള്ളതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാം കാത്തിരിക്കുന്നു.
ആ
അതിൻ്റെ
വളരെ പ്രതീക്ഷയുള്ള സിനിമയാണ്. നല്ല ട്രെയിലറും ഒക്കെ ആയിരുന്നു.
നല്ലതാണ്. മലയാളത്തിലെ മോസ്റ്റ് വയലൻസ് മൂവി എന്ന് പറയുന്ന മാർക്കോ നാളെ റിലീസാണ്. ബുക്കിംഗ് തുടങ്ങിയ മുതൽ തന്നെ ബുക്കിങ്ങിലെ എടുത്തടിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ എക്സ്പെക്ടേഷൻ എങ്ങനെയുണ്ടെന്ന് പബ്ലിക്കിൻ്റെ പോയി ചോദിച്ചു നോക്കാം. ഒരു പടം വരുന്നുണ്ട്, ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആയുമ്പോൾ എടുത്തടിക്കുകയാണ്.
ആ അത് Marco the most violent movie in Malayalam എന്നുള്ള ടൈറ്റിലോടുകൂടിയാണ്.
അപ്പം എങ്ങനെയാണ് അതിന് എന്താ പ്രതീക്ഷിക്കേണ്ടത് ഞങ്ങൾ അതിൽ നിന്ന്?
നല്ല വയലൻസ് ഉള്ള മൂവിയാണ്. അതോടൊപ്പം തന്നെ നല്ല കിടിലം ഫൈറ്റുകളുണ്ട്. ഒരു ആറ് എട്ട് ഫൈറ്റുകളുണ്ട്. ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ് പടം നന്നായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും ഫസ്റ്റ് ഡേ തന്നെ പോയി കാണുക.
ഓക്കെ, അത് കുറച്ച് സീൻസ് ഒക്കെ കട്ട് ചെയ്യുമെന്ന് പറയണതാണോ?
ആ അങ്ങനെ ചെറിയ ചെറിയ സെൻസർ പ്രശ്നങ്ങളുണ്ട്.
സെൻസറൊക്കെ
കാരണം ഇപ്പോൾ ഇത്രയും വയലൻസ്, നമ്മളിപ്പോൾ കൊറിയൻ പടങ്ങളിലൊക്കെ കാണുന്ന വയലൻസ് അത്രയൊന്നും ഇവിടെ മലയാളത്തിൽ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ടു മൂന്ന് തവണ സെൻസറിങ്ങിന് വിധേയമായിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി നന്നായി തന്നെ വരുന്നതായിരിക്കാം.
മലയാളത്തിന് കെ ജി എഫ് ആവാൻ ചാൻസ് ഉണ്ടോ?
ആ കെ ജി എഫ് സ്റ്റൈലിലുള്ളൊരു പടമല്ല ഇതൊരു, ശരിക്കും ഒരു റിവെഞ്ച് ഡ്രാമയാണ്.
ആ,
കെ ജി എഫ് ഒരു ഡോൺ കൈൻഡ് ഓഫ് മൂവിയാണല്ലോ.
അതെ,
ഇതൊരു ഫാമിലി റിവെഞ്ച് ഡ്രാമ അങ്ങനത്തെ ഒരു ജനറലാണ്. പക്ഷെ നല്ല മേക്കിങ്ങും നല്ല ഫൈറ്റ് സീൻസൊക്കെ ഉള്ള പടം ഉറപ്പായിട്ടും.
നല്ലൊരു സിനിമ പ്രതീക്ഷിക്കാം എന്തായാലും. ഓക്കെ, ചെറിയൊരു കലിപ്പനാണ്.
അല്ലല്ല, ഞാൻ അതിൻ്റെ അകത്ത് നിയമപാലകനാണ്. അപ്പോൾ ഞാൻ വേറെ വഴിക്ക് നീങ്ങുന്ന ആളാണ്.
കാണും.
ആ, തീർച്ചയായിട്ടും.
എന്താ ഒരു പ്രതീക്ഷ സിനിമയെ കുറിച്ച്?
വളരെ പ്രതീക്ഷയുള്ള സിനിമയാണ്. നല്ല ട്രെയിലറും ഒക്കെ ആയിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ണിയുടെ പടം എന്ന് പറയുമ്പോൾ ഉണ്ണി പേഴ്സണലി ഞങ്ങൾ കുറച്ച് അടുപ്പമുള്ളതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാം കാത്തിരിക്കുന്നു.
ആ,
അതിൻ്റെ ബാക്കി ഒരു എന്താ പറയുന്നത്, ഓരോ ദിവസവും അതിൻ്റെ പോസ്റ്റേഴ്സും അതിൻ്റെ റിവ്യൂസും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ എത്രയും പെട്ടെന്ന് സിനിമ തിയേറ്ററിലേക്ക് എത്താനും അത് വൻപിച്ച് വിജയമാകാനും അത് കാണാനും ഒക്കെ കൊതിച്ചിരിക്കുകയാണ് ഞങ്ങൾ.
ഈ ഒരു പടവും ഒരു ആക്ഷൻ പടമായിരുന്നു പയ്യന്മാരിൽ വെച്ചോണ്ട്.
അതെ.
അടുത്തൊരു മലയാളത്തിൽ വലിയൊരു ആക്ഷൻ പടം വരുന്നുണ്ട് മാർക്കോ.
ആ,
ആ സിനിമയുടെ എന്തെങ്കിലും എക്സ്പെക്ടേഷൻ എന്തെങ്കിലും ഉണ്ടോ? കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും ആഗ്രഹിക്കുന്നു.
എന്താ ഒരു എക്സ്പെക്ടേഷൻ എന്നാലും?
നല്ല രീതിയിൽ സംഭവിക്കട്ടെ സിനിമകളെല്ലാം തന്നെ. അത് മാത്രമല്ല, not only that, എല്ലാം.
ഓക്കെ, ഒരു ആക്ഷൻ പടം വരാൻ പോവുകയാണ് മാർക്കോ. അപ്പോൾ സാധാരണ തിയേറ്ററിന്റെ ഫ്രണ്ടിലൊക്കെ കാണാറുണ്ട് സിനിമ കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് എന്താ ഒരു പ്രതീക്ഷ? എന്തെങ്കിലും പറയാനുണ്ടോ?
മാർക്കോ മാർക്കോ ഉറപ്പായിട്ടും കാണും.
കാണുന്നുണ്ടോ?
ഞാൻ സിനിമകളെല്ലാം, ഞാൻ എന്നെ സിനിമയെന്ന് ആരെങ്കിലും ഒഴിവാക്കാൻ നോക്കിയാലും ഞാൻ മരണം വരെ സിനിമ കണ്ടുകൊണ്ടേ ഇരിക്കുന്ന ആളാണ്. എനിക്കൊരു എത്ര വയസ്സായാലും എനിക്ക് മൂവ് ചെയ്ത് പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ തിയേറ്ററിൽ തന്നെ പോയി കാണുന്ന ആളാണ്. അത്രമേൽ സിനിമയെ പ്രണയിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, ഉറപ്പായിട്ടും ആ, സിനിമ കാണും. എനിക്കിങ്ങനെ സിനിമയിൽ പൊതുവായ ശത്രുക്കളൊന്നുമില്ല.
എന്തെങ്കിലും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടോ ആ ഒരു സിനിമയിൽ?
ഉറപ്പായിട്ടും ഉണ്ട്. നന്നായിട്ട് വരും എന്ന് വിചാരിക്കുന്നു. ആ, ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ളതാണ്. നോക്കാം, നമുക്ക് കാത്തിരിക്കാം.
ശരി.
Thank you.